നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തേജസ്വി യാദവിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. BJP നേതാക്കൾ അഹങ്കാരത്തിന്റെ മൂർത്തിമദ്ഭാവത്തിൽ നിൽക്കുകയാണ്. ബീഹാറിൽ തങ്ങൾ പറയുന്നത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ വാക്യം എന്നും ഇതൊന്നും ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല എന്നും പറഞ്ഞ് ആർത്തുല്ലസിച്ച് പൊട്ടിച്ചിരിക്കുകയാണ് അഹങ്കാരം പെരുത്ത കുറെ നേതാക്കൾ. BJP എന്നാൽ ഈ രാജ്യം മുഴുവൻ അവരുടെ കാലിൻ്റെ അടിയിലാണ് എന്ന് വിചാരിച്ച് നടക്കുകയാണ്. ബീഹാറിൽ BJPയുടെ വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് നടക്കുന്നതെന്നും RJD കാലിടറുമെന്നും അവരുടെ നേതാവായ തേജസ്വി തിഹാർ ജയിലിലേക്ക് പോകുമെന്നുമാണ് രവിശങ്കർ പ്രസാദും അതുപോലെ തന്നെ രാജീവ് പ്രതാപ് റൂഡിയുമൊക്കെ പറയുന്നത്. BJP നേതാക്കൾ വലിയ തോതിൽ ലാലു പ്രസാദിന്റെ മകനെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു, അങ്ങനെയെങ്കിൽ ബീഹാറിൽ വലിയ തോതിലുള്ള തീമഴയുണ്ടാകും, ജനങ്ങൾ നടുത്തളത്തിലേക്ക് ഇറങ്ങും, മഹാരാഷ്ട്രയിൽ കാണിച്ച വൃത്തികേട് ഇവിടെ ആവർത്തിക്കാമെന്ന് കരുതുകയേ വേണ്ട എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം മഹാരാഷ്ട്രയിൽ എന്ത് രീതിയിലുള്ള നാണം കെട്ട പരിപാടിയാണ് BJP ആസൂത്രണം ചെയ്തതെന്നുള്ളത്. അവിടെ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ തെരഞ്ഞെടുപ്പ് പോലും വ്യാജമായിരുന്നു. വാസ്തവത്തിൽ ഫഡ്നാവിസിന് അവിടെ ജയസാധ്യത പോലും ഇല്ലായിരുന്നു. അങ്ങനെ പല മണ്ഡലങ്ങളിലും BJP അട്ടിമറിയിലൂടെ ജയം നേടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ BJP 132 സീറ്റുമായി എങ്ങനെ മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിന്റെ അടുത്തേക്ക് എത്തി? വലിയ കള്ളക്കളിയാണ് അവിടെ നടന്നത്. ഇതിന്റെ തനി ആവർത്തനം തന്നെയാണ് ബീഹാറിലും നടക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ജയസാധ്യത വളരെ കുറവാണ് BJPക്കെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയത് മുതലേ ചങ്കെടുപ്പ് വർദ്ധിച്ചു. അതോടെ RJD നേതാക്കളെ കള്ളക്കേസിൽ കൊടുക്കാനും പല നേതാക്കൾക്കും രാജ്യത്ത് പൗരാവകാശം പോലും ഇല്ല എന്ന് പറഞ്ഞ് മുസ്ലിം നേതാക്കളെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. RJDയിൽ മത്സരിക്കുന്ന മുസ്ലിം നേതാക്കളെ പ്രത്യേകം പ്രത്യേകമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് BJP വംശീയ പരാമർശവുമായി ലഘുലേഖകൾ വിതരണം ചെയ്യുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഒന്നാലോചിക്കുക, ഈ നാട് മുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് BJP എന്നുള്ളതാണ്. നരേന്ദ്രമോദിയുടെ ഏറ്റവും വികൃതമായ വികലമായ രാഷ്ട്രീയ കളിയാണിപ്പോൾ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവർണറെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഒക്കെ ദുരുപയോഗം ചെയ്തിട്ടും കാര്യങ്ങൾ കരക്കടിക്കുന്നില്ല എന്ന് മനസ്സിലായതോടെ എന്ത് രീതിയിലുള്ള കൊള്ളയും വെട്ടിപ്പും കാണിച്ചും അവിടെ എതിരാളികളെ ജയിലിലടയ്ക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. നമുക്കറിയാം, ജാർഖണ്ഡിൽ ഹേമന്ത് സോറനെ ബീഹാർ ജയിലിലേക്ക് അടച്ചതും ഒടുവിൽ അജയ്യനായി ഹേമന്ത് സോറൻ BJPയുടെ എല്ലാ പൊള്ളയായ കളികളെയും പൊളിച്ചടുക്കിക്കൊണ്ട് അധികാരത്തിലേക്ക് വന്നതും. അതേ റോൾ മോഡലാണ് ബീഹാറിലും നടക്കുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. തേജസ്വി അകത്ത് പോയാലും തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനെ അയോഗ്യനാക്കാൻ കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. നമുക്കറിയാം, 30 ദിവസം ജയിലിൽ കിടന്നാൽ അയോഗ്യതയുണ്ട് എന്ന രീതിയിലുള്ള വിവാദ നിയമം ഇറക്കിയത് തന്നെ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് എതിരാളികളെ കുടുക്കി ജയിലിലേക്കാക്കാൻ വേണ്ടി തന്നെയായിരുന്നു.